നമസ്കാരം. പ്രസവ ശസ്ത്രക്രിയയുടെ ഡോക്ടർമാരുടെ അശ്രദ്ധ കാരണം വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ നീതി ആവശ്യപ്പെട്ടുകൊണ്ട് harshina വീണ്ടും തെരുവിൽ സമരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് പ്രസവവുമായി ബന്ധപ്പെട്ട് harshina kozhikode medical college ആശുപത്രിയിൽ വെച്ച ശസ്ത്രക്രിയയ്ക്ക് വിധേയയാവുന്നത്. ഈ അവസരത്തിലാണ് ഡോക്ടർമാർ ഹർഷിനയുടെ വയറിനകത്ത് കത്രിക മറന്നു വെക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കത്രിക പുറത്തെടുത്തെങ്കിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടും തനിക്ക് അർഹമായ നീതി ലഭ്യമായിട്ടില്ല എന്നും താൻ അനുഭവിച്ച വേദനകൾക്ക് പരിഹാരമായിട്ടില്ല എന്നും കുറ്റക്കാരായ ഡോക്ടർമാർ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുമാണ് harshina പറയുന്നത്.
വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എട്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് വേദനകളും പ്രയാസങ്ങളും. ഇപ്പോൾ കത്രിക പുറത്തെടുത്തിട്ടും മൂന്ന് വർഷത്തോളമായി. അന്ന് മുതൽ ആരോഗ്യമന്ത്രിയും ഗവൺമെന്റും മുഖ്യമന്ത്രി അടക്കം എല്ലാവരും ഹർഷിനന്റെ കൂടെ ഉണ്ട്. ഹർഷിനക്ക് നീതി ഉറപ്പാക്കും, ഉടൻ നഷ്ടപരിഹാരം നടപ്പിലാക്കും, എല്ലാം ഉറപ്പ് തന്നിട്ട് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം പറഞ്ഞു. ഇപ്പോൾ വർഷങ്ങൾ മൂന്നായി. എന്നിട്ടും ഇതുവരെ നീതിയുടെ അടുത്ത് പോലും എത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ കൊടുത്ത പരാതിന്മേൽ പോലീസ് സത്യസന്ധമായി അന്വേഷിച്ചിട്ട് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടു. കോടതിയിൽ അവസാന പ്രതീക്ഷ കോടതിയിലായിരുന്നു. അപ്പോൾ കോടതിയിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് പ്രതികളായ ഡോക്ടേഴ്സ് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തത്. അതിൽ നമുക്ക് വേണ്ടി വാദിക്കേണ്ടിയിരുന്ന ഗവൺമെന്റ് പ്രോസിക്യൂഷൻ നമുക്ക് അനുകൂലമായി നിന്നിട്ടില്ല. ഒരു വാദം പോലും നടന്നിട്ടില്ല. നമ്മൾ പരിഗണിക്കാതെ അവർക്ക് അനുകൂലമായി നിന്നുകൊണ്ട് സ്റ്റേ നൽകാനുള്ള ഇത് കൊടുത്തെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഇത്രയും സാഹചര്യ തെളിവുകളും വ്യക്തമായ ശാസ്ത്രീയ തെളിവുകളും ഉള്ള ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും ഒരു സ്റ്റേ ലഭിക്കില്ലായിരുന്നു തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഗവൺമെന്റ് എന്നും ഹർഷിനന്റെ കൂടെ ഉണ്ടെന്ന് പറയാന്നല്ലാതെ ഇത്രയും ദുരിതം അനുഭവിച്ച് ഇപ്പൊ ഈ പറയുന്ന നിമിഷം പോലും വേദനകളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇനി മരണം വരെ സഹിക്കാനുള്ള രൂപത്തിൽ വീണ്ടും വീണ്ടും തുടർ സർജറികളുമായിട്ട് ജീവിക്കുന്ന എനിക്ക് ഇതുവരെ ഒരു നീതി ലഭ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അവർ വാക്കുകളിൽ മാത്രമാണ് നീതി ഒതുക്കുന്നത്, പ്രവൃത്തിയിൽ ഇതുവരെ നീതിയിലേക്ക് എത്തിയിട്ടില്ല. സർക്കാരിനെതിരെയുള്ള സർക്കാരിനോടുള്ള നമ്മൾ പ്രതിഷേധം അറിയിക്കുക എന്നുള്ളതാണ്. നീതി എവിടെ വരെ കിട്ടുമോ അവിടെ വരെ പോരാട്ടമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്.
മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയൊക്കെ വഞ്ചിച്ചു എന്നുള്ളത്.
പക്ഷേ അവർ വാക്കുകളിൽ മാത്രം ഹർഷിനന്റെ കൂടെ ഉണ്ട്. പക്ഷെ നമ്മൾ പ്രവൃത്തിയിൽ ഇത്രയും ദുരിതം അനുഭവിച്ച ആൾക്ക് അവർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരമാണ് രണ്ട് ലക്ഷം രൂപ. അപ്പൊ നമ്മൾ ചികിത്സകൾ അഞ്ചു വർഷത്തോളം എന്താണെന്ന് അറിയാതെ നടത്തിക്കൊണ്ടിരുന്നു. കത്രിക എടുത്തതിന് ശേഷം അതിനേക്കാളധികം പ്രയാസത്തിലാണ്. കാരണം ഒരുപാട് സർജറികൾ എൻ്റെ ശരീരത്തിന് താങ്ങാവുന്നതിലപ്പുറമാണ് മരുന്നുകളും ഇഞ്ചക്ഷനുകളും ശരീരത്തിലേക്ക് കയറുന്നത്. ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ആരോഗ്യം ക്ഷയിച്ച ഒരവസ്ഥയിലാണുള്ളത്. ചെറിയ മൂന്ന് കുട്ടികളെ പോറ്റാനും ഒരു കുടുംബം തന്നെ മുഴുവനായിട്ട് തകർന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു വനിതാ വികസന വകുപ്പ് മന്ത്രി കൂടിയാണ് ആരോഗ്യമന്ത്രി. വനിതാ പക്ഷ സർക്കാർ എന്നാ, സ്ത്രീ പക്ഷ സർക്കാർ എന്നാണ് അറിയുന്നത്. എന്നിട്ട് ഇത്രയും ദുരിതം അനുഭവിച്ച ഒരു സ്ത്രീക്ക് നീതി നൽകിയില്ലെങ്കിൽ പിന്നെ ആർക്കാ നീതി കൊടുക്കുന്നത്? നമ്മൾ ആരോടാണ് നീതി ചോദിക്കേണ്ടത്? അപ്പൊ ഇത്രയായിട്ടും നമ്മളെ കൂടെ ഉണ്ടെന്ന് വാക്കുകളിൽ ഒതുക്കി. ഇപ്പൊ വനിതാ കമ്മീഷൻ അധ്യക്ഷ പോലും അവസാനമായിട്ട് പറഞ്ഞത് ഇതൊരു രാഷ്ട്രീയ പ്രേരിത സമരമാണ്. ഇത്രയും വേദന അനുഭവിച്ച് നമ്മളെ വീണ്ടും വേദനിപ്പിക്കാൻ മാത്രമേ ആ ഒരു വാക്കുകൾ ഇതാവും. കാരണം വനിതാ കമ്മീഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം, ഒരു നീതി വാങ്ങിക്കൊടുക്കുന്നതിന് പകരം മാറി നിന്നിട്ട് ഇതൊരു രാഷ്ട്രീയ സമരമാന്ന് പറയുന്നതിന് എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ഇവര് വാക്കുകളിൽ മാത്രം നമ്മളെ കൂടെ, പ്രവൃത്തികളിൽ മുഴുവനും നമുക്കെതിരായിട്ടാണ് വരുന്നത്. നീതി നമുക്ക് കിട്ടിയേ മതിയാകും. ഇനി ഒരാൾക്ക് ഈ ഒരു ദുരവസ്ഥ ഉണ്ടാവാൻ പാടില്ല.
സർക്കാരും മന്ത്രിമാരും എല്ലാം എപ്പോഴും തനിക്കൊപ്പമുണ്ട് എന്ന് പറയുന്നതല്ലാതെ തനിക്കിനി നീതി ലഭ്യമായിട്ടില്ല എന്നാണ് harshina പറയുന്നത്. kozhikode മിഠായി തെരുവിലാണ് ഇന്ന് ഏകദിന സത്യാഗ്രഹം നടക്കുന്നത്. മുൻ K P C C president ആയിരുന്ന കെ മുരളീധരൻ ഇന്ന് രാവിലെ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തു. എന്തൊക്കെയായാലും harshinak് നീതി ലഭ്യമാകേണ്ടതുണ്ട്. തനിക്ക് അർഹമായ നീതി ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാവം യുവതിക്ക് തെരുവിൽ സമരം നടത്തേണ്ടി വരുന്ന കാഴ്ച ഹൃദയഭേദകമാണ്. kozhikode നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.